Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന ഒരു വിവാഹാലോചനയെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് നാൽപ്പത്തി എട്ട്, ഉയരം നൂറ്റി അറുപത്തിനാലാണ്, വെയിറ്റ് എഴുപത്തി രണ്ടാണ്. വിദ്യാഭ്യാസം പ്ലസ് ടു കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. പുനർവിവാഹമാണ്. രണ്ട് ആൺകുട്ടികളുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. ഇവർ നോക്കുന്നത് മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. ഒരു മുപ്പത്തി രണ്ട് മുതൽ നാൽപ്പത്തിനാല് വയസ്സ് വരെയുള്ള ആലോചന പരിഗണിക്കും. നല്ല കുടുംബമാവണം. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്ന് ഒന്നിലേക്ക് വിളിക്കുകയോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.